അള്ളാഹു ഇറങ്ങി വന്ന് നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ, വിഷമങ്ങൾ തീർക്കാൻ ഒരാത്മീയമായ പരിഹാരമുണ്ട്. ഏറ്റവും നല്ല ആത്മീയമായ പരിഹാരം ആവശ്യമുള്ളവർക്ക് കേൾക്കാം. ഇൻഷാ അള്ളാഹ് മുഴുവനായി കേൾക്കൂ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, നമുക്കൊരുപാട് പ്രതിസന്ധികളും പ്രയാസങ്ങളും ഉണ്ടല്ലേ? നമുക്കൊരു വിഷമം വന്നാൽ നമ്മൾ അങ്ങനെ എന്താ ചെയ്യുക? എല്ലാവരോടും പറഞ്ഞു നടക്കും. ആരെങ്കിലും നമ്മളോട് ചോദിക്കുകയാണ്, എന്താ അവസ്ഥ, ഇപ്പോഴത്തെ ഒരു സാഹചര്യം എന്താ, വളരെ പ്രശ്നമാണ്, പ്രയാസമാണ്, ബുദ്ധിമുട്ടാണ്, എല്ലാവരോടും വെപ്രാളപ്പെട്ട് പരാതികൾ പറഞ്ഞ് അങ്ങനെ ഒരു ജീവിതം, എന്തോരം പ്രയാസമുള്ള മോശമായ ജീവിതമാണല്ലേ. എങ്കിൽ ഞാനൊരു പരിഹാരമാർഗം പറഞ്ഞു തരട്ടെ നിങ്ങൾക്ക്. അള്ളാഹു ഇറങ്ങി വന്ന് നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയുന്നൊരു ആത്മീയ പരിഹാരം. ഞാൻ ആദ്യം അത് ഏതാണ് ആ ദിക്ർ എന്ന് പറയാം. ഹസ്ബുനല്ലാഹു വ നിഅമൽ വക്കീൽ. കൂടെ നിഅമൽ മൗല വ നിഅമൽ നസീർ എന്ന് ചൊല്ലിയാൽ വളരെ നല്ലത്. ഹസ്ബുനല്ലാഹു വ നിഅമൽ വക്കീൽ എന്ന പരിശുദ്ധമായ ആ ദിക്ർ, എല്ലാത്തിനും എനിക്കെൻ്റെ റബ്ബ് മതി എന്നാണ് അതിൻ്റെ അർത്ഥം. എല്ലാത്തിനും റബ്ബ് മതി, വക്കീൽ എല്ലാം ഏൽപ്പിക്കാൻ കഴിയുന്ന റബ്ബ്. അപ്പോൾ ആ ഇസ്മ നിങ്ങൾ നാനൂറ്റി എൺപത് തവണ ഒരു ദിവസം പാരായണം ചെയ്യുക. എന്നിട്ട് നിങ്ങൾ അള്ളാഹുവിലേക്ക് കൈകളുയർത്തി ആത്മാർത്ഥമായി ദുആ ചെയ്താൽ, നാനൂറ്റി എൺപത് തവണ പാരായണം ചെയ്ത് അള്ളാഹുവിലേക്ക് കൈകളുയർത്തി ആത്മാർത്ഥമായി ദുആ ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ ആ വിളിയെ കേൾക്കാതിരിക്കില്ല. അള്ളാഹു എന്തായാലും നമ്മുടെ വിളി കേൾക്കാൻ അതൊരു കാരണമാകും, നമ്മുടെ ദുആ സ്വീകരിക്കാൻ അതൊരു കാരണമാകും. അള്ളാഹു നേരിട്ട് ഇറങ്ങി വരുമെന്ന് പറഞ്ഞാൽ അള്ളാഹു വലിയ പരിഗണന നൽകും ആ ദുആക്ക്, ആ ചോദ്യത്തിന്. നമുക്ക് നമ്മുടെ പ്രശ്നങ്ങളൊക്കെ അള്ളാഹുവിന് അറിയുന്നതല്ലേ. അപ്പോൾ നമ്മൾ അള്ളാഹുവിനോട് ആത്മാർത്ഥമായി നമ്മുടെ വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ പറഞ്ഞാൽ ഉറപ്പായിട്ടും അത് പരിഹാരമുണ്ടാകും. നിങ്ങൾ എല്ലാവരോടും പരാതി പറഞ്ഞ് നടക്കുന്ന നേരം കൊണ്ട് ഇതൊന്ന് ചൊല്ലി നോക്ക്, പരിഹാരമുണ്ടോ എന്ന് നോക്ക്. ഉറപ്പായിട്ടുണ്ടാവും. നല്ല വിശ്വാസത്തിൽ ചെല്ലണം. നടക്കോ നടക്കൂലേ എന്നൊക്കെ കരുതി ചൊല്ലിയാൽ അതങ്ങനെ തന്നെ ആയിരിക്കും. അതുകൊണ്ട് നമ്മളെപ്പോഴും ശ്രദ്ധിച്ച് നല്ല ആത്മാർത്ഥമായി ചൊല്ലിയാൽ ഇൻഷാ അള്ളാഹ് നമ്മുടെ പരാതികൾ അള്ളാഹു കേൾക്കും. അള്ളാഹുവിനോട് നമ്മൾ പരാതി പറഞ്ഞാൽ അള്ളാഹു ആ പരാതി പരിഹരിക്കാൻ കഴിവുള്ളവനാണ്. അള്ളാഹു നമ്മുടെ വിഷമങ്ങൾ തീർത്തു തരട്ടെ. വീണ്ടും കാണാം. ദുആ വസിയത്തോടെ. അസ്സലാമു അലൈക്കും.